ഹലോ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. ഗൈസ്, ഞാൻ പള്ളി വരോട്ട് പോവാണ്. ഇന്ന് പള്ളിയിൽ വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊരു ഓണപ്പരിപാടി പോലെ ഉണ്ട്. അപ്പോൾ വെൽ കോസ്റ്റ്യൂംസിലാണ് കണ്ടു. അപ്പോൾ ഗൈസ്, അപ്പം ഞാൻ പള്ളി കഴിഞ്ഞിട്ട് നമുക്ക് പരിപാടി ഉണ്ടെങ്കിൽ അതൊക്കെ ഷൂട്ട് ചെയ്യാം. അപ്പം സുബിൻ സാറിനെ ഒന്ന് കാണണം. സുബിൻ ആ സാറല്ല, സുബിൻ അച്ഛനെ ഒന്ന് കാണണം. എന്നെ സംസാരിച്ചില്ലായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പം പള്ളി കഴിഞ്ഞിട്ട് കാണാം.
അയച്ചാനത്ത് പറഞ്ഞ സമയത്ത് ഞാൻ ഓർത്തു, പല കാര്യങ്ങളും ഞാൻ എൻ്റെ ഒരു മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പല കാര്യങ്ങളും എക്സാജറേറ്റ് ചെയ്താൽ പറഞ്ഞിട്ടുള്ളത്. അത്രയും വലിയ പുള്ളിയൊന്നുമല്ല ഞാൻ, അങ്ങനെ വലിയ ആളൊന്നുമല്ല, ഞാനൊരു സാധാരണ മനുഷ്യൻ, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ കൊരിന്ത്യ ലേഖനത്തിൽ വായിക്കുന്നൊരു വാക്യമുണ്ട്. ഞാനൊരിക്കൽ അതിനെക്കുറിച്ച് ഇവിടെ ഒരു വെള്ളിയാഴ്ച കൂട്ടായ്മയിലാണ് തോന്നുന്നു പ്രസംഗിച്ചത് വർഷങ്ങൾക്ക് മുൻപ്. അവിടെ പൗലോസ് പറയുന്നൊരു വാക്യമുണ്ട്, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകം.
പള്ളി കഴിഞ്ഞു, ഞാൻ വന്നു. ആളെ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ തിരക്കെല്ലാം കഴിഞ്ഞു, നാളെ കിട്ടിയിട്ടുണ്ട്. സുബിൻ സാറല്ല, സുബിൻ അച്ഛനാണ്. ആളെ തിരക്കെല്ലാം കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആള്, എൻ്റെ ബാല്യകാല സുഹൃത്താണ്. ആളിത് നല്ല നിലയിൽ ചെന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം സുബിൻ അച്ഛൻ, എന്താ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്?
അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, തോമസ് സ്റ്റീഫൻ എന്നാണ് ഒഫീഷ്യൽ നെയിം. സജു എന്ന് ഞങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്നു. ഞങ്ങൾ ബാല്യകാല സുഹൃത്താണ്. ഇദ്ദേഹത്തിന് ഇപ്രകാരം ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി കുറേ നാളുകളായിട്ട് ഇതിലൂടെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് കൂടുതലായിട്ടും ട്രാവലിങ്ങിനോടുള്ള ബന്ധത്തിലൊക്കെയാണ് പല ദൃശ്യ വിസ്മയങ്ങളൊക്കെയാണ് അദ്ദേഹം ഈ ചാനലിലൂടെ ഒരുക്കിയിട്ടുള്ളത്. ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ചാരിറ്റി മുതലായ പ്രവർത്തനങ്ങളൊക്കെ നടത്തണമെന്നൊരു താല്പര്യം ഉള്ളതായിട്ട് അദ്ദേഹം ഓർപ്പിക്കുകയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പിന്തുണ സഹകരണം ഈ ചാനലിനുണ്ടാകണം. സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ ആ വീഡിയോ കാണുകയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. പ്രത്യേകിച്ച് അവസരം ഇങ്ങനെ ഇപ്രകാരം ഒരു അവസരം നൽകിയ സുഹൃത്തിനോടുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു. Thank you.
Okay, അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.